നമസ്കാരം. ചെന്നിത്തല ശക്തനാണോ? ശക്തനാണ് എന്ന് സ്വയം ഭാവിക്കുകയാണോ? ഇനി അതോ മാധ്യമങ്ങളെല്ലാം കൂടി ചേർന്നിട്ട് ചെന്നിത്തലയെ ശക്തനാക്കുന്നതാണോ? ഭയങ്കരമായ ചർച്ച A I C C പോലും നടക്കുകയാണ്. A I C C പല കാര്യങ്ങളിലും ആ, അന്വേഷണത്തിനും ഉത്തരവിട്ടിട്ടുണ്ട്. അതായത് മാധ്യമങ്ങളിൽ ചില വാർത്തകൾ വന്നിരുന്നു. വാർത്തകളുടെ അടിസ്ഥാ ഒരു കോർ എന്ന് വെച്ച് കഴിഞ്ഞാൽ രമേശ് ചെന്നിത്തല സമസ്തയുടെ വേദിയിൽ പോയി. സമസ്തയുടെ വേദിയിൽ പോയി കഴിഞ്ഞതിന് ശേഷം ലീഗുമായി കൂടിക്കാഴ്ച നടത്തുകയും മുന്നണി മര്യാദകളെക്കുറിച്ചും മുന്നണി ബന്ധത്തെക്കുറിച്ചും ചില ചർച്ചകൾ നടത്തി എന്നുള്ള തരത്തിൽ മാധ്യമങ്ങളിൽ വാർത്ത വന്നിരുന്നു. എന്നാൽ ഇത് തികച്ചും വ്യാജ വാർത്തയാണ് എന്നുള്ള രീതിയിലാണ് A I C C ഇതിനെ മനസ്സിലാക്കുന്നത്. അതായത് ഇങ്ങനെ ചില സംഭവങ്ങൾ, അതായത് ഇങ്ങനെ ഒരു ചർച്ച ചെയ്യാൻ മാത്രം വിഷയങ്ങൾ യു ഡി എഫിനുള്ളിലില്ല. അതായത് രമേശ് ചെന്നിത്തല നേരിട്ടിടപെട്ട്, അപ്പൊ യു ഡി എഫിന്റെ സർവാധികാരിക്കാരൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പ്രതിപക്ഷ നേതാവാണ് എന്ന് നമുക്കറിയാം. അപ്പൊ പ്രതിപക്ഷ നേതാവുമായി യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളോ യു ഡി എഫുമായി മുന്നണിയുമായി യാതൊരു തർക്കങ്ങളോ ലീഗിനില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എന്തിനാണ് നിലവിൽ ഇവരുമായി ചർച്ച ചെയ് അല്ലെ രമേശ് ചെന്നിത്തലയുമായി ലീഗ് ചർച്ച നടത്തേണ്ട ആവശ്യം? ഈ ഒരു ആവശ്യത്തെ മുൻനിർത്തി തന്നെയാണ് എ ഐ സി സി ഇതൊരു വ്യാജ വാർത്തയായിരിക്കാം എന്നുള്ള തരത്തിലേക്ക് ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പൊ എന്തുകൊണ്ട് ഇങ്ങനെ വ്യാജ വാർത്തകൾ സ്ഥിരമായി പടച്ചുവിടുന്നു? ഏതോ കോട്ടയത്തുനിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഏതൊരു പത്രത്തിൽ ഇങ്ങനെ വാർത്ത വന്നിരുന്നു എന്ന് പറയുന്നു. രമേശ് ചെന്നിത്തലയെ പരമാവധി വളർത്തി വളർത്തി കൊണ്ടുവരാനുള്ള ശ്രമം അവർ നടത്തുന്നുണ്ട് എന്ന് പറയുന്നു. അപ്പോഴും ഈ പറയുന്ന ചർച്ചകൾ അവിടെ പുരോഗമിച്ചു എന്ന് തന്നെയല്ലേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? രമേശ് ചെന്നിത്തല ലീഗുമായി കൂടിക്കാഴ്ച നടത്തി, പിന്നെ എന്തിനാണ് സാദിഖ് അലി തങ്ങൾ രമേശ് ചെന്നിത്തലയെ പുകഴ്ത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്? അല്ലെ, നമ്മളിത് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ്. അപ്പം ഇവിടെ രമേശ് ചെന്നിത്തലയ്ക്ക് രമേശ് ചെന്നിത്തല അങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തിയെന്ന് തന്നെ വിശ്വസിക്കേണ്ടി വരും. ഇനി അതല്ല, ഈ പറയുന്ന അവിടെ നടക്കുന്ന ചില സംഭവങ്ങൾ, യു ഡി എഫിനുള്ളിൽ നടക്കുന്ന ചില ചർച്ചകൾ, ഇതിനെയൊക്കെ മാധ്യമങ്ങൾക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട് പാർട്ടിയെ വഞ്ചിക്കുന്ന ചിലർ കെ പി സി സിക്കുള്ളിൽ തന്നെ, കെ പി സി സിയുടെ നേതൃസ്ഥാനത്ത് ഇരിക്കുന്ന പലരും നേതാക്കന്മാർ തന്നെ ഉണ്ട് എന്നും എ ഐ സി സി നിരീക്ഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇവർക്കെതിരായി അന്വേഷണത്തിന് മുതിരുകയാണ് എ ഐ സി സി. എന്നാൽ ഈ നടത്തിയ ചർച്ചയെക്കുറിച്ചോ അല്ലെങ്കിൽ ഇങ്ങനെ ലീഗുമായി ഏതെങ്കിലും തരത്തിലൊരു ഒത്തുതീർപ്പിനെ കുറിച്ചോ രമേശ് ചെന്നിത്തല ചർച്ച നടത്തിയതായി ഈ പറയുന്ന കെ പി സി സി അധ്യക്ഷൻ പോലും വ്യക്തമായ ഒരു തെളിവ് നമ്മുടെ മുന്നിൽ അല്ലെങ്കിൽ ആർക്കും മുന്നിൽ പറഞ്ഞിട്ടില്ല. അറിയില്ല എന്നുള്ളത് മാത്രമാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒരു ചർച്ചയുടെ ആവശ്യമില്ല എന്ന് കെ പി സി സി അധ്യക്ഷനൊരിടത്തും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ചർച്ചയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടില്ല, അങ്ങനെ ചർച്ച നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല, ചർച്ച നടന്നു എന്നും പറയുന്നില്ല. നടന്നേക്കാം എന്നുള്ള നില നിലപാടാണത്രേ ksudhakaran കൊണ്ടു നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം രമേശ് ചെന്നിത്തലയെ പിന്നിൽ നിന്നുകൊണ്ട് തുണയ്ക്കുന്ന ഒരാളായി കെ പി സി സി അധ്യക്ഷനെ നമുക്ക് കാണേണ്ടി വരും. രമേശ് ചെന്നിത്തല ഒരുപക്ഷെ ചർച്ച നടത്തിയിട്ടുണ്ടാവാം. അതിൻ്റെ തെളിവായിട്ടാണല്ലോ ഈ പറയുന്ന പോലെ സാദിഖ് അലിയുടെ തങ്ങളുടേതായ പ്രസ്താവനകൾ പുറത്തു വരുന്നത്.
അപ്പോൾ അങ്ങനെ ചില തർക്കം ഇനിയൊരു ഇനിയൊരു വലിയ നേതാവായി മാറാനാണ് രമേശ് ചെന്നിത്തലയുടെ സാധ്യത എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. പിന്നെ പാർട്ടിക്കുള്ളിൽ ഭിന്നതയുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള ചിലർ ശ്രമിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള വാർത്തകൾ അവർ പുറത്തേക്ക് വിടുന്നുണ്ട്. അപ്പോൾ kpcc അധ്യക്ഷനാകട്ടെ, രമേശ് ഈ പറയുന്ന യു ഡി എഫ് നേതാ യു ഡി എഫിൻ്റെ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവാകട്ടെ, ഈ എൽ യു ഡി ഈ പറയുന്ന ലീഗുമായി യാതൊരു വിധത്തിലുള്ള ചർച്ചകൾ നടത്തിയിട്ടുമില്ല. അപ്പോൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഈ സമസ്തയുടെ യോഗത്തിലെത്തിയ രമേശ് ചെന്നിത്തല യു ഡി എഫ് നേതാക്കൾ യു ഡി എഫിലെ പ്രമുഖ കക്ഷിയായ ലീഗുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടാകാം എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കേണ്ടി വരുന്നു. അങ്ങനെ ആ ചർച്ചയിലൂടെ താനാണ് ഇവിടെ സർവാധികാരിക്കാരൻ, വി ഡി സതീശനെ പതുക്കെ തള്ളിക്കളയുകയാണ് താൻ ചെയ്യുന്നത്. വി ഡി സതീശനെ ഇനിയും പാർട്ടിയിൽ അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വി ഡി സതീശനെ പരിഗണിക്കുന്നതിൽ നിങ്ങൾ നിങ്ങളുടേതായ എതിർപ്പ് പ്രകടിപ്പിക്കേണ്ടത് ആവശ്യമാണ്. അദ്ദേഹം പുലർത്തുന്നത് മൃദു ഹിന്ദുത്വ സമീപനമാണ്. കഴിഞ്ഞ ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ ഈ ശിവഗിരി തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ശ്രമങ്ങൾ അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ള വാക്കുകൾ, ഇതൊക്കെ ഈ പറയുന്ന വി ഡി സതീശൻ ഒരു മൃദുഹിന്ദുത്വ സമീപനത്തിന്റെ ആളാണ് എന്നുള്ള തരത്തിലേക്ക് അതിനെ വ്യാഖ്യാനിച്ചു കൊണ്ടെത്തിക്കാനും ഒരുപക്ഷെ രമേശ് ചെന്നിത്തലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടാകാം. അപ്പോൾ ഇതിന്റെയൊക്കെ പിൻബലത്തിലാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തല സ്വയം ഒരു നേതാവായി മാറിയിരിക്കുന്നത് നമുക്ക് കാണാം. ഇതിനുള്ള വെല്ലുവിളികൾ ഇനിയിപ്പോൾ വരാൻ കിടക്കുന്നേ ഉള്ളൂ. ഇതിനെയൊക്കെ എങ്ങനെയാണ് vdsatheesan നേരിടുക എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്.
ഖാദറിക്കാട് ഫേവറേറ്റ് പാല്. ഹായ് കിഡ്സ്, കൊഴുപ്പ് കുറഞ്ഞത് കത്രീന ചേച്ചിക്ക്, കൊഴുപ്പുള്ളത് കിങ്ങിണിക്ക്, ജിമ്മൻ ജോണിക്ക് സ്പെഷ്യൽ പാല്. One two yes.
hello, ഇന്നോട്ട് ഞങ്ങൾക്കും കൂടെ മിൽമ.
ഏതാ? അല്ല, മിൽമ പാല് പലതരത്തിലുണ്ടല്ലോ, അതിലേതാ?
ഞങ്ങൾക്ക് നീല പാക്കറ്റ്.
ഓ, അപ്പൊ നിങ്ങക്ക് ചായക്കുള്ള പാല് പ്രൈം.
ഉം.
നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് അഞ്ച് വേരിയന്റുകളിൽ മിൽമ ഇപ്പോൾ പുതിയ പാക്കിംഗിൽ.
ടോണ്ടായാലോ? അല്ല, പാലേ.
ഓ.
മിൽമ, കേരളം കണി കണ്ടുണരുന്ന നന്മ.